CMRL സാമ്പത്തിക തട്ടിപ്പ് കേസിൽ വിശദീകരണവുമായി വീണ വിജയൻ. ഇതാദ്യമായിട്ടാണ് വീണ വിജയൻ ഇക്കാര്യത്തിലൊരു പ്രതികരണം നടത്തുന്നത്. സേവനം നൽകാതെ CMRLൽ നിന്ന് പണം കൈപ്പറ്റിയെന്ന് മൊഴി നൽകിയിട്ടില്ലെന്ന് വീണ വിജയൻ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. SFIOയ്ക്ക് മൊഴി നൽകിയിട്ടുണ്ടെന്നും ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ വാസ്തവവിരുദ്ധമാണെന്നും വീണ വ്യക്തമാക്കി. CMRL വിവാദത്തിൽ ആദ്യമായാണ് വീണ പ്രതികരിക്കുന്നത്. CMRL വിവാദത്തിൽ പുറത്തുവരുന്ന വാർത്തകൾ തെറ്റാണെന്ന് വീണയുടെ ജീവിത പങ്കാളിയും മന്ത്രിയുമായ മുഹമ്മദ് റിയാസും പറഞ്ഞു. നൽകിയ മൊഴി എന്താണോ അത് ഒപ്പിട്ട് നൽകിയിട്ടുണ്ട് എന്നാണ് മന്ത്രി റിയാസിന്റെ പ്രതികരണം. കേൾക്കാം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇല്ലാത്ത വാർത്തയാണ് ഇപ്പൊ വന്നത്. ഒരാൾ പറയാത്ത കാര്യം മൊഴി കൊടുത്തു എന്ന് പറഞ്ഞ് അവരുടെ ഫോട്ടോ ഒക്കെ വെച്ച് വലിയ വാർത്തയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലിപ്പോ വേറെ ഒന്നും പറയാനില്ല. അപ്പൊ ബ്രസീലിന്റെ മുൻ പ്രസിഡന്റിന്റെ ഒരു അഴിമതി പ്രശ്നം ഉണ്ടായിരുന്നല്ലോ ഈ 2025 ഏപ്രിൽ. അപ്പൊ അതിലും പങ്കുണ്ട് എന്ന് പറഞ്ഞ് മൊഴി കൊടുത്തു എന്ന് പറഞ്ഞ് ഇതുപോലെ വാർത്ത വന്നാൽ അതും കൊടുക്കില്ലേ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇപ്പോ കൊറിയയിലെ അഴിമതിയായി ബന്ധപ്പെട്ട് പങ്കുണ്ടെന്ന് മൊഴി അംഗീകരിച്ചു എന്ന് മൊഴി വന്നാൽ മൊഴി തന്നു എന്ന് പറഞ്ഞ് അതും വാർത്ത കൊടുക്കാം, എന്തും വാർത്ത കൊടുക്കാം. എന്തായാലും ഇത് ഇങ്ങനെയൊരു മൊഴി കൊടുത്തു എന്നുള്ളത് അസത്യമാണ്. പിന്നെ വാർത്ത കൊടുക്കേണ്ടവർക്ക് എങ്ങനെ വേണേലും കൊടുക്കാം.
റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷിപാൽ, പുറത്തു വന്ന വാർത്ത നിഷേധിക്കുകയാണ് വീണ വിജയനും ഒപ്പം മന്ത്രി മുഹമ്മദ് റിയാസും. ഇങ്ങനെയൊരു മൊഴി വീണ വിജയൻ കൊടുത്തിട്ടില്ല, അങ്ങനെ പ്രചരിക്കുന്ന വാർത്ത വാസ്തവവിരുദ്ധമാണെന്നാണോ പറയുന്നത്?
Doctor Arunkumar, CMRL സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ആദ്യമായാണ് വിശദീകരണവുമായി വീണ തൈക്കണ്ടി രംഗത്തെത്തുന്നത്. നേരത്തെ SFIO നടത്തിയ അന്വേഷണ റിപ്പോർട്ട് കോടതിയിലെത്തുകയും ചെയ്തിരുന്നു. അന്വേഷണ റിപ്പോർട്ടിൽ വീണയുടേതായി വന്ന മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. ആ വിശദാംശങ്ങൾ അത് നിഷേധിച്ചുകൊണ്ട് വീണ രംഗത്തെത്തിയത്. SFIOക്ക് ഒരു ഘട്ടത്തിൽ പോലും താൻ CMRL നിന്നും പണം കൈപ്പറ്റി സേവനം നൽകിയില്ല എന്ന തരത്തിൽ മൊഴി നൽകിയിട്ടില്ല എന്ന വാദമാണ് വീണ ഉയർത്തുന്നത്. ഇത് സംബന്ധിച്ച് വന്ന വാർത്തകൾ നിഷേധിക്കുന്നു, അത് വാസ്തവ വിരുദ്ധമാണെന്ന ആരോപണം വീണ ഉയർത്തുന്നുമുണ്ട്. വാർത്താക്കുറിപ്പായാണ് വീണ തന്റെ ഭാഗം വിശദീകരിച്ചത്. ഇന്ന് രാവിലെ മുതൽ തന്നെ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച വാർത്ത പ്രസിദ്ധീകരിക്കുകയും ദൃശ്യമാധ്യമങ്ങൾക്ക് ആ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വീണയുടെ ഭാഗം വിശദീകരിക്കുക. അതിനിടയിൽ മന്ത്രി മുഹമ്മദ് റിയാസും CMRL കേസുമായി ബന്ധപ്പെട്ട വീണ SFIOക്ക് കൃത്യമായി മൊഴി നൽകിയിട്ടുണ്ട്. ആ മൊഴിയിൽ ഒപ്പ് വെച്ചാണ് കൈമാറിയത്. അതുകൊണ്ട് തന്നെ അത് നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന രീതിയിൽ ഒരു പ്രതികരണവും നൽകിയിട്ടുണ്ട്. അതിനു പുറമെ
ഓക്കെ, thank you റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. വീണ വിജയൻ പറയുന്നു അങ്ങനൊരു മൊഴി ഞാൻ നൽകിയിട്ടില്ല. മുഹമ്മദ് റിയാസ് പറയുന്നു അങ്ങനൊരു മൊഴി നൽകി എന്നുള്ള വാർത്ത വാസ്തവവിരുദ്ധമാണ്.